Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ cake ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അതിൽ ഒരുപാട് പേര് ചെയ്യുന്നവരായിരിക്കും cake. പക്ഷേ ഓവനോ ബീറ്ററോ ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ cake ഉണ്ടാക്കാതെ മാറി നിൽക്കുന്നവരും ഉണ്ടാവാം അല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. മിക്സിൻ്റെ ജാറിൽ ഈ cake ബാറ്റർ അടിച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ അത്. നമ്മൾ ഓവനിൽ cake ഉണ്ടാക്കിയെടുക്കുന്ന അതേ ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സ്റ്റൗ ടോപ്പിലും ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. കേക്കിൻ്റെ ടെക്സ്ചർ ഒരേപോലെ തന്നെയാണെങ്കിലും സ്റ്റൗ ടോപ്പിലും ഓവനിലും ഉണ്ടാക്കിയെടുക്കുന്ന കേക്കിന് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവുക. അതിൻ്റെ മുകൾ ഭാഗം ആ ഒരു ബ്രൗൺ കളറാവുന്നത്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബനാന cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിവിടെ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെറിയ റോബസ്റ്റ പഴമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. തീരെ ചെറുതാണ്, വലുതാണെങ്കിൽ ഒരുവിധം വലുപ്പത്തിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മധുരം എല്ലാവരും കഴിക്കുന്നത് കുറവാണ്, അതുകൊണ്ടാണ് കാൽ കപ്പ് എടുത്തത്. നിങ്ങൾക്ക് അര കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാല് നമ്മൾ ഏകദേശം മുക്കാൽ കപ്പോളം എടുക്കുന്നുണ്ട്. കാൽ കപ്പ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലും ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഇട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത വെജിറ്റബിൾ ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിലേക്ക് വെജിറ്റബിൾ ഓയിലിന് പകരം ബട്ടർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലിനെ എടുക്കുക കേട്ടോ. വീണ്ടും ഞാൻ കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബാറ്റർ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്റർ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ആ ഒരു വിനാഗിരിയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അതാ ഇതൊന്ന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയും ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏത് പാത്രത്തിലാണോ നമ്മൾ ബേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിക്സ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കിത് ഓവനിൽ ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ബാറ്റർ നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് സ്റ്റൗ ടോപ്പിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാം ചോപ്പ് ചെയ്തതും പംകിൻ സീഡും സൺഫ്ലവർ സീഡും അതുപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് റൈസിൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു cake ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ ബേക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ടോപ്പിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ട്. ഇനിയിപ്പം ഈ ഒരു നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്നതിനെക്കാട്ടും സമയം വരും കേട്ടോ നമുക്കിതൊന്ന് ബേക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ നാൽപ്പത് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓവനിലാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ബേക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതിലെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ cake ബേക്കാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, cake ബേക്കായിട്ട് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓവനില്ല ബീറ്ററില്ല എന്ന് വിചാരിച്ചിട്ട് ബനാന കേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കേണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ മിക്സിൻ്റെ ജാറിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടുള്ള ചോക്ലേറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ്, അതുപോലെ റെഡ് വെൽവെറ്റ് അങ്ങനത്തെ കേക്കുകളൊക്കെ നമുക്ക് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് സാധാ രീതിയിലുള്ള ആ ഒരു കേക്കിൻ്റെ അതേ ടെക്സ്ചർ തന്നെയാണ് കേട്ടോ നമുക്കിതിനുള്ളത്. കണ്ടില്ലേ? അപ്പോൾ ഇത് eggless banana കേക്കാണ്. നിങ്ങൾക്ക് എഗ്ഗ് ചേർത്തിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ ഞാനിതിൽ കുറവാണ് ഇട്ടിട്ടുള്ളതെന്ന്. അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാലാണ് അത്യാവശ്യം ആ ഒരു മധുരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നും നമ്മൾ കേക്കിൻ്റെയൊക്കെ റെസിപ്പീസ് ഇടുന്ന സമയത്ത് എഗ്ഗ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇടുന്നത്. അപ്പം എഗ്ഗ് കഴിക്കാത്തവർക്കും ഉണ്ടാക്കുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു eggless banana cake ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.